ഡിഗ്രി കാലയളവ് പഠിച്ച അജ്നയും പിന്നീട് പി ജി കാലയളവ് പഠിച്ച അജ്നയും എന്ന രീതിയിലാണ് എനിക്ക് കാണാൻ ആഗ്രഹം. പിന്നീട് അതിന് ശേഷം ഞങ്ങളുടെ എല്ലാം ഒപ്പം ഈ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്ത അജ്ന എന്ന നിലയിലും ഒരു മറ്റൊരു അധ്യായം കൂടിയുണ്ട്.
ആ ഫെയ്ത്ത്, ഫെയ്ത്ത് ഇൻ ക്രൈസ്റ്റ്, സഹനത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ടുള്ള ഒരു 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 തീവ്രമായ ഒരു ഡിറ്റർമിനേഷൻ, അത് വളരെ വളരെ I mean വളരെ കുറച്ച് ആൾക്കാർ.
അപ്പോൾ അവൾ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുർബാന സ്വീകരിക്കാൻ എല്ലാവരും ഒപ്പം വരും. അതുപോലെ വരി വരിയായി വന്ന് പ്രദക്ഷിണമായി വന്ന് ഈശോയെ ഒരുങ്ങി വന്ന് സ്വീകരിച്ചിട്ട് ഈശോനെ അവളവിടെ സൈഡിൽ വെച്ചിട്ട് പോകും, ചെറുതായിട്ടുള്ള ഹോളിൽ വെച്ചിട്ട് പോകും. എന്നിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അമ്മച്ചിയുടെ കൂടെ നിന്ന് വെള്ളത്തിൽ ചെറിയ ഗ്ലാസ്സിലിട്ട് അലിയിച്ചിട്ട് വയറ് തുളച്ചിട്ടേക്കുന്ന ഗ്യാസ്ട്രോസ്റ്റോപ്പിക് ട്യൂബിലൂടെയാണ് ഈശോനെ അവൾ സ്വീകരിച്ചിരുന്നത്.
അന്ന് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഈ കുട്ടി ഒരു നമുക്ക് വേണ്ടി മധ്യസ്ഥം പറയുന്ന ഇന്നത്തെ ആധുനിക കാലത്തേക്കുള്ള ഒരു വിശുദ്ധയായിട്ട് മാറുമെന്നും.
പ്രകാശം പരത്തുന്ന ജീവിതങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. നാലു വർഷം മുൻപ് ഇതേ ദിവസം ലോകത്തിനു മുഴുവൻ വെളിച്ചമാകാനായി കത്തിയെരിഞ്ഞ ഒരു ജീവിതമുണ്ടായിരുന്നു. ആ ജീവിതം അനേകരുടെ വെളിച്ചമായി മാറി. അത് മറ്റാരുമല്ല, അജ്ന ജോർജ് എന്ന ദിവ്യകാരുണ്യത്തിൻ്റെ വാനമ്പാടി. വരാപ്പുഴ അതിരൂപതയിലെ സെന്റ് റാഫേൽ പള്ളിയുടെ സിമിത്തേരിയിലാണ് അജ്നയുടെ കബറിടം. അവിടെ അജ്നയുടെ മാധ്യസ്ഥം തേടി എത്തുന്നത് നൂറുകണക്കിന് ആളുകളാണ്. കല്ലറയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, അജ്ന കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി നിരവധി നിയോഗങ്ങൾ എഴുതിവെക്കുന്ന വ്യക്തികൾ. അതെ, മറ്റുള്ളവർക്ക് വേണ്ടി ക്രിസ്തുവിനെ പ്രതി എരിഞ്ഞടങ്ങുന്ന ജീവിതം അവസാനിക്കുന്നില്ല, അതൊരു തുടർക്കഥയാണ്.
അത് ചെറുതിലേ തൊട്ട്, അതായത് ഭയങ്കര പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പള്ളിയിലൊക്കെ പോയാലും വളരെ ശ്രദ്ധിച്ച് കുർബാനയിലൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച്, എന്നാ ചെറുപ്പം തൊട്ടേ അതെ വളരെ ശ്രദ്ധിച്ച് നിൽക്കും. കുർബാന മുടക്കത്തില്ലായിരുന്നു. എല്ലാ ദിവസവും കുർബാന പോകും. കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിക്കണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അത് സ്ഥിരമായിട്ടൊരു അച്ഛനൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കാനും ഒക്കെ അത് ചെറുപ്പം മുതലേ. എന്നാലും ഒരു എനിക്ക് തോന്നുന്നത് പ്ലസ് ടു ഒക്കെ ആയപ്പോഴാണ് ഇത് ഒരു ഭയങ്കര നിർബന്ധം പോലെ അങ്ങോട്ട് ഒറ്റ ദിവസവും മുടങ്ങാതെ കുർബാനയ്ക്ക് പോയിട്ടേ സ്കൂളിൽ പോവുള്ളൂ എന്നുള്ള ഒരു ഇത് വന്നത്. അത് പിന്നെ ഒട്ടും മുടക്കിയിട്ടില്ല. അവിടം തൊട്ട് ഇങ്ങോട്ട് മരിക്കുന്നിടം വരെ.
AjnaGeorge എന്ന ഒരു വിദ്യാർത്ഥിയെ ഞാൻ ഓർക്കുമ്പോൾ ആദ്യമായിട്ട് ഡിഗ്രി കാലയളവ് പഠിച്ച അജ്നയും പിന്നീട് പി ജി കാലയളവ് പഠിച്ച അജ്നയും എന്ന രീതിയിലാണ് എനിക്ക് കാണാൻ ആഗ്രഹം. പിന്നീട് അതിന് ശേഷം ഞങ്ങളുടെ എല്ലാം ഒപ്പം ഈ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്ത അജ്ന എന്ന നിലയിലും ഒരു മറ്റൊരു അധ്യായം കൂടിയുണ്ട്. അതിനൊക്കെ ഉപരിയായിട്ട് അജ്ന ജീവിതത്തോട് കാണിച്ച ഒരു ആവേശവും ആത്മസംതൃപ്തിയിലൂന്നിയ ജീവിത മാതൃകയുമൊക്കെ തീർച്ചയായിട്ടും അജ്നയുടെ മറ്റൊരു ജീവിതത്തിൻ്റെ ഏട് മാത്രമാണ്. അജ്നയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് സംസ്കൃതത്തിലെ ഒരു വാക്യമാണ്, ക്ഷണമുജ്ജ്വലിതം ശ്രേയം ധൂമായിതം ചിരം എന്നുള്ളതാണ്. അധികം നാൾ പുകഞ്ഞു നടക്കുന്നതിനേക്കാൾ നല്ലത് അല്പം നാൾ ജ്വലിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ വാക്യത്തിൻ്റെ ഏറ്റവും ഉചിതമായ ഒരു പറയുന്ന ഇടമെന്ന് പറയപ്പെടുന്നത് അത് അജ്നയുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെയാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുകയാണ്.
ഇതാണ് കോളേജിൻ്റെ ചാപ്പൽ. ഞങ്ങൾ മൊണാസ്ട്രി ചാപ്പൽ എന്ന് വിളിക്കും. ഈ ചാപ്പലിലാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി അജ്ന എത്തിയിരുന്നത് കോളേജിൽ പഠിച്ച കാലം മുഴുവൻ. ആദ്യ വെള്ളിയാഴ്ചയുടെ തലേ ദിവസം വ്യാഴാഴ്ച ഈ അൾത്താരയിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് ഉച്ചയ്ക്ക് ആരാധന നടത്തും. ഏറ്റവും മുന്നിൽ ഇവിടെ വന്ന് മുട്ടുകുത്തി നിന്ന് ആരാധന നയിക്കാനും കുട്ടികളെ ദിവ്യകാരുണ്യനാഥനിലേക്ക് അടുപ്പിക്കാനും അജ്ന പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറകിൽ കുമ്പസാരക്കൂട്ടിൽ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികളെ പലരെയും കുമ്പസാരത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ടുവരികയും അവരെ ആരാധനയുടെ സമയത്ത് നന്നായിട്ട് ഒരുക്കി കുമ്പസാരക്കൂട്ടിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ ഈ മൊണാസ്ട്രിയുടെ മുൻപിലുള്ള ഈ ഒരു ചെറിയ സ്ഥലത്ത് ഞങ്ങളൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു, തണൽമരം എന്ന പേരിൽ. ബുധനാഴ്ചകളിൽ എറണാകുളം ടൗണിൽ ഇങ്ങനെ അഗതികളായി ആരോരുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പാവങ്ങൾ, റെയിൽവേ സ്റ്റേഷനിലും കടത്തണ്ണകളിലും ഒക്കെ അന്തി ഉറങ്ങുന്ന ആളുകൾ ബുധനാഴ്ചകളിൽ രാവിലെ ഇവിടെ വരും. അപ്പോൾ അവർക്ക് ചെറിയൊരു സഹായം മൊണാസ്ട്രിയിൽ നിന്ന് നൽകും. പിന്നെ അവർക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു കൂപ്പൺ ഒരു സംഘടന നൽകും. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അവരിവിടെ വരും. ഇവിടെ വന്ന് വരുമ്പോൾ ഈ ചാപ്പലിലുള്ള ഈ ബെഞ്ചുകൾ ഞങ്ങളെടുത്ത് ഈ പുറത്തിങ്ങനെ ഇടും. ഒരു ഏതാണ്ട് അറുപത് എഴുപതോളം ആളുകൾ എല്ലാ ബുധനാഴ്ചയും പാവങ്ങൾ ഇവിടെ വന്നിരുന്ന് അവർക്ക് വേണ്ടി അജ്നയും കൂട്ടുകാരും ചേർന്ന് ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുമായിരുന്നു.
അജ്ന ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്ന കുട്ടിയാണ്. ബി കോമിന് വന്ന് ചേർന്നു, അതിനുശേഷം എം കോമിന് വന്നു. ജീസസ് യൂത്തുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായി പെർമിഷൻസ് അതിനു വേണ്ടിയിട്ട് മുറിയിൽ വരികയും അത് പല പ്രാവശ്യം തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം മറികടന്ന് മടുക്കാതെ അതിനു വേണ്ടിയിട്ട് തയ്യാറാകുകയും അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് കാണിക്കാതെ, മുഖത്ത് പോലും ഒരു ബുദ്ധിമുട്ട് കാണിക്കാതിരിക്കുകയും ചെയ്ത് കടന്നുപോയ ആളാണ്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ചുള്ള ആ ധാരണ മെച്ചപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു കുട്ടി നല്ലൊരു കുട്ടി എന്നുള്ളത് വിട്ടിട്ട് അജ്നയ്ക്ക് റിസൾട്ട് വന്നു, നെറ്റ് കിട്ടി, രാജഗിരിയിൽ ഒരു അവസരം കിട്ടി എന്നുള്ളതെല്ലാം കേട്ട അതോടുകൂടി തന്നെ അജ്നയ്ക്ക് അസുഖം വന്നു എന്നുള്ളത് കേൾക്കുമ്പോഴാണ്. അപ്പോൾ അന്ന് മുതൽ ഞാൻ വളരെയധികം അടുത്ത് അജ്നയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓരോ തവണയും അതിൻ്റെ പ്രോഗ്രസ് അറിയാൻ താല്പര്യം ഞാനും കാണിച്ചിട്ടുണ്ട്, ഞാൻ അറി അറിയുകയും ചെയ്തിട്ടുണ്ട്. വീട് വീട്ടിൽ പല പ്രാവശ്യം പോകാനായിട്ടിട വന്നു. അപ്പോഴെല്ലാം കാണിച്ച ആ മനോവീര്യവും വിശുദ്ധിയും പരിഭവമില്ലായ്മയും പരാതിയില്ലായ്മയും സന്തോഷം നിറഞ്ഞ ആ പെരുമാറ്റമാണ് എന്നെ എന്നെ ഏറ്റവും അധികം ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പല ഘട്ടങ്ങൾ കടന്ന് അവസാനം വളരെ ബുദ്ധിമുട്ടൊരു ഘട്ടമാണെന്ന് എനിക്ക് തോന്നിയ അവസരത്തിൽ എനിക്ക് എനിക്കപ്പോൾ തന്നെ ഉറപ്പായി ഈ കുട്ടി ഒരു വിശുദ്ധയാണല്ലോ എന്ന്. പക്ഷേ എൻ്റെ പേടി ഈ കുട്ടിക്ക് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. കാരണം അത്രയ്ക്കധികം യാതനകൾ. മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് കുട്ടിയുടെ അടുത്ത് പോയി. അന്ന് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഈ കുട്ടി ഒരു നമുക്ക് വേണ്ടി മധ്യസ്ഥം പറയുന്ന ഇന്നത്തെ ആധുനിക കാലത്തേക്കുള്ള ഒരു വിശുദ്ധയായിട്ട് മാറുമെന്നും ആ കുട്ടിയുടെ പ്രധാന അധ്യാപകനായിട്ട് അഞ്ചു വർഷം കഴിയാൻ സാധിച്ചല്ലോ എന്നുള്ള ഒരു വലിയ ഒരു അവസരം ദൈവം എനിക്ക് തന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അജ്നയെ പഠിപ്പിച്ചിട്ടുണ്ട്, കുറച്ച് നാളുകൾ പഠിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് അജ്നയെ എൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഓരോ തലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രോഗബാധിതയായതിനു ശേഷവും നിരവധി സർജറികൾക്കെല്ലാം ശേഷവും കീമോതെറാപ്പികൾക്കെല്ലാം ശേഷം മുടിയെല്ലാം പോയി ബോയ്ക്കട്ട് ചെയ്ത് സാരി ഉടുത്ത് സെന്റ് തെരേസസ് കോളേജിൽ ഇന്റർവ്യൂവിലേക്ക് കടന്നു വരുന്ന അജ്നയുടെ മുഖം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം എന്തെല്ലാം പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെയെല്ലാം ധൈര്യപൂർവം പോസിറ്റീവായിട്ട് തരണം ചെയ്ത് വീണ്ടും വീണ്ടും ജീവിതത്തിലെ നേടിയെടുക്കാനുള്ള തലങ്ങൾ, ആ, നേടിയെടുക്കാനുള്ള അതിൻ്റെ ഓട്ടം, ഒ-, ഈശോയെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള ആ കുട്ടിയുടെ ഓട്ടം ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. ഇന്നത്തെ യുവതലമുറയ്ക്ക് നമ്മൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് അജ്ന എന്ന് പറയുന്നത്.
അവളുടെ ജീവിതത്തിലെ ഒരു വലിയൊരു വഴിത്തിരിവിൻ്റെ സമയത്ത് തന്നെയാണ് ഈ എയിൽമെൻറ്റ് വരുന്നത്. അവൾ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് അപ്പോയിൻറ്റ് ചെയ്ത അതേ സമയം തന്നെയാണ് അവളുടെ എയിൽമെൻറ്റിനെ കുറിച്ച് ഡിറ്റക്റ്റ് ചെയ്യുകയും തുടർന്നുള്ള ലീവിൽ പോയി സർജറിയും അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ. ഞാൻ അജ്നയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് ഞാനും എൻ്റെ വൈഫും ഒക്കെ ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫെയ്ത്ത്, ഫെയ്ത്ത് ഇൻ ക്രൈസ്റ്റ്, സഹനത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ടുള്ള ഒരു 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 തീവ്രമായ ഒരു ഡിറ്റർമിനേഷൻ, അത് വളരെ വളരെ I mean വളരെ കുറച്ച് ആൾക്കാർ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താനും ബുദ്ധിമുട്ടും പ്രയാസങ്ങളുള്ള സമയത്ത് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താൻ ഒരു അതിനൊരു പ്രത്യേകമായ ഒരു ഒരു വിശ്വാസം വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അജ്ന അവളുടെ സർജറിയുടെ ടൈമിലും ആ അതിൻ്റെ റീഹാബിലിറ്റേഷൻ ടൈമിലും ഒക്കെ I mean അവൾ കാണിച്ചിരുന്ന വിശ്വാസം, അവളുടെ ആ ഒരു ഒരു ക്രൈസ്റ്റ്ലി ലൈഫിലോട് അവൾക്കുണ്ടായ ഒരു പ്രത്യേക അനുഭവം ഞാൻ ഒത്തിരി ക്ലോസ് ആയിട്ട് കാണാനായിട്ട് ഇട വന്ന.
കാൽവരിയിലേക്കുള്ള ഈശോയുടെ യാത്രയിൽ ഈശോയുടെ കുരിശൊന്ന് താങ്ങിക്കൊടുത്ത ശിമയോന്റെ റോളായിരുന്നു അജ്നയ്ക്കെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം മറ്റുള്ളവരൊക്കെ അവളുടെ സഹനങ്ങളുടെ മുമ്പിൽ സഹതാപത്തോടു കൂടി നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവളുടെ സഹനം ഒന്ന് മാറട്ടെന്ന് പറയുമ്പോൾ അവൾ കണ്ടിരുന്നത് എങ്ങനെ കൂടുതൽ ഈശോയെ സ്നേഹിക്കാം, അതിന് ഈ സഹനങ്ങളാണ് കാരണമെങ്കിൽ ആ സഹനങ്ങളിലൂടെ എങ്ങനെ കൂടുതൽ ഈശോയെ സ്നേഹിക്കാം. കുറേ നാളുകളായിട്ട് തന്നെ ഇവളുടെ ഒരു ചെവി, ഒരു കണ്ണ് അതൊക്കെ ക്യാൻസർ കവർന്നെടുത്തായിരുന്നു. അതുപോലെ തന്നെ ഒരു ചെവിയും ഒരു കണ്ണും മാത്രമേ കാണാൻ പറ്റുള്ളെങ്കിലും ആ ഒരു കാണാൻ പറ്റുന്ന കണ്ണിൻ്റെ തന്നെ കാഴ്ച വളരെ കുറവായിരുന്നു. പിന്നെ ആ കേ കേൾവിയും കുറച്ച് കുറവായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ടു പോയായിരുന്നു അജ്നയ്ക്ക്. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട് ഇവിടെ ഈ ദേവാലയത്തിൽ വരാൻ നേരത്തും അവള് ഈ കൊറോണയുടെ സമയം ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ മുഖമൊക്കെ കവർ ചെയ്ത് മാസ്ക്, പക്ഷെ ഒരു വലിയ മാസ്ക് വെച്ചിട്ടാണ് അവള് വരുന്നത്. വലിയ മാസ്ക് എന്ന് വെച്ചാൽ മുഖത്തിന്റെ ഏകദേശം സിംഹഭാഗം അവള് കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആളുകളൊക്കെ ചിന്തിക്കണത് കൊറോണയുടെ സമയം ആയതുകൊണ്ടിട്ടും പിന്നെ ക്യാൻസറിൻ്റെതായിട്ടുള്ള ചെറിയ ഇതൊക്കെ മുഖത്തുള്ളത് കൊണ്ടെന്നാണ് ആളുകൾ വിചാരിക്കണേ. പക്ഷെ അക്ഷരാർത്ഥത്തിൽ അവളുടെ ഒരു വശം മുഴുവനും എന്താ പറയുക ക്യാൻസറിന്റെ കോശങ്ങൾ കാർന്നു തിന്നായിരുന്നു. നമുക്ക് താഴെ താടിയിലിട്ടേക്കുന്ന സ്റ്റീല് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ മുഖത്തു നിന്നുള്ള ഈ മൂക്ക് തുടങ്ങി ഇവിടം വായ വരെയുള്ള ഭാഗത്തു നിന്നുള്ള എല്ലുകൾ കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ ഇതൊക്കെ ഒന്നും മറ്റുള്ളവർ കാണുന്നില്ല. എന്നിട്ട് പോലും അവളുടെ സഹനത്തെക്കുറിച്ച് ആളുകൾ വലിയൊരു പ്രോത്സാഹനം പ്രചോദനമായിട്ട് എടുത്തിരുന്നു. പക്ഷേ യഥാർത്ഥത്തിലുള്ള അജ്നയുടെ സഹനമൊക്കെ ആളുകൾ അറിഞ്ഞതിലും വളരെ വളരെ അപ്പുറത്തായിരുന്നു. അത് നേരിട്ട് കാണാനും അത് അനുഭവിക്കാനൊക്കെ ഒത്തിരി സാധിച്ചായിരുന്നു. അപ്പോൾ ഈ കുർബാന സ്വീകരണത്തിന് ലോക്ക്ഡൗൺ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ അവസാന കാലഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും അവൾക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ഈ മുഖം മറച്ചിരുന്നുകൊണ്ട് ആളുകൾക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ വായൊക്കെ ഇവിടെ ദശ വന്ന് അടഞ്ഞു പോയിട്ട് നമുക്ക് ഒരു വിരലൊക്കെ ഇടാവുന്ന അത്രയും തരത്തിലുള്ള ഹോളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവള് ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കുർബാന സ്വീകരിക്കാൻ എല്ലാവരും ഒപ്പം വരും. അതുപോലെ വരി വരിയായി വന്ന് പ്രദക്ഷിണമായി വന്ന് ഈശോ ഒരുങ്ങി വന്ന് സ്വീകരിച്ചിട്ട് ഈശോനെ അവളവിടെ സൈഡിൽ വെച്ചിട്ട് പോകും, ചെറുതായിട്ടുള്ള ഹോളിൽ വെച്ചിട്ട് പോകും. എന്നിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അമ്മച്ചിയുടെ കൂടെ നിന്ന് വെള്ളത്തിൽ ചെറിയ ഗ്ലാസ്സിലിട്ട് അലിയിച്ചിട്ട് വയറ് തുളച്ചിട്ടേക്കുന്ന ഗ്യാസ്ട്രോസ്റ്റോപ്പിക് ട്യൂബിലൂടെയാണ് ഈശോനെ അവൾ സ്വീകരിച്ചിരുന്നത്.
ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര വേദന, വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യ, രാത്രി ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവൂല. എന്നാൽ പോലും രാവിലെ ആ സമയമാകുമ്പോൾ കൃത്യമായിട്ട് എഴുന്നേൽക്കും. എഴുന്നേറ്റ് പള്ളിയിൽ പോയിരിക്കും. അത് അവിടെ പോയി നിന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല, ഉറ ഉറക്കം കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഇങ്ങനെ മുൻപിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, വീ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുർബാനയ്ക്ക് പോയിട്ട് കുർബാന സ്വീകരിച്ച് വരുന്നത്, കുർബാന സ്വീകരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ്. കാരണം ആദ്യമൊന്നും ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ട്യൂമർ വായിൽ നിറച്ച് വന്നേ പിന്നെയാണ് അങ്ങനെ ആ കുർബാന ഇങ്ങനെ വായിൽ വെച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം അതെടുത്ത് ഗ്ലാസ്സിൽ ഇട്ട് ലിപ്സ്റ്റിക് ട്യൂബിൽ കൂടെ കഴിച്ചുകൊണ്ടിരുന്നു.
അജന കുറ്റിക്കലച്ഛനുള്ള ടൈമിൽ ഇതുപോലെ തന്നെ തിരുവനന്തപുരങ്ങളിൽ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പോകുമായിരുന്നു. യൂത്തും എല്ലാ മറ്റേ ഇവിടെയുള്ള യൂത്തും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങ് പോകുമായിരുന്നു. ആ സമയത്തൊക്കെ എപ്പോഴും മുൻപന്തിയിൽ തന്നെയായിരുന്നു എല്ലാ, അതായത് പാവങ്ങളുടെ കാര്യങ്ങൾക്ക് എപ്പോഴും ഫേസ് കണ്ടാൽ തന്നെ അറിയാം, അവിടെ ചെല്ലാൻ കൊടുക്കാൻ തന്നെ ഫേസ് ഭയങ്കര ഒരു ഇങ്ങനെ വിളി നമ്മളെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് പോകണം, എന്നാലേ വരുള്ളൂ. അതുപോലെ തന്നെ അവരെ കൂടെ തന്നെയായിരുന്നു. പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള ഒരു സന്മനസ്സും മനസ്സും അന്ന് തന്നെയുണ്ട്. അർജുനയുടെ ശവസംസ്കാര ശുശ്രൂഷ കർമ്മങ്ങൾക്കെല്ലാം ഞാൻ ഉണ്ടായിരുന്നു. ബോഡി ഇങ്ങനെ എടുക്ക എടുക്കാൻ ഞാൻ ഒരു സൈഡിൽ ഞാൻ ഉണ്ടായിരുന്ന ടൈമിൽ ബോഡി എടുക്കാൻ ഫേസ് കൊണ്ട് നോക്കൂലേ. ശരിക്കും പറഞ്ഞാൽ നമ്മ ഈ ഒരു ഫേസും വെച്ചിട്ടാണല്ലോ ഈ ഈ കുർബാന കൂടാൻ വേണ്ടി ഒരാളും വരില്ല. അതുപോലെ തന്നെ ഒരാളും വരാനുള്ള വേറെ ആർക്കും അങ്ങനെ വരാൻ അത്ര മനസ്സ് ദൈവത്തിനോട് അടുത്ത് എന്ത് വന്നാലും ദൈവത്തിനോട് കൂടെ എന്നുള്ള ചിന്തയോട് തന്നെ വന്നതാണ്. അതായത് ഫേസ് കണ്ട ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെ എടുത്ത് വെക്കണ ഫേസൊക്കെ ഉണ്ട്. സാധാരണ കാണുന്നത് എന്തെങ്കിലും ഇത്തിരി ഇത് പൊട്ടിയാലും ഇതൊക്കെ ആയിട്ട് ക്ലിയർ ആയിട്ടൊക്കെ വെച്ച്, പക്ഷെ ഇത് ശരിക്കും ആ ഫേസിൽ തന്നെ കാണാം. ഈ വശത്തൊന്നുമില്ല, പല്ലൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സംഭവത്തിൽ അത് തല ആഴ്ച വരെ അത് നടന്നവിടെ വന്നെന്ന് ആലോചിച്ച് കഴിഞ്ഞാലേ ഇപ്പോഴും നമ്മുടെ ചങ്കിടിപ്പ് മാറുന്നില്ല. കാര്യം അതൊരു അതെങ്ങനെ സാധിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. പക്ഷേ അത് ശരിക്കും ഞാൻ കണ്ട് ബോധിച്ചതാണ്.
യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയും, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഈശോയുടെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത അജ്നയ്ക്ക് ഈ ഭൂമിയിൽ തന്നെ നിത്യജീവനുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ പറയുന്നത് പോലെ, ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ ഞാൻ വന്ന് നിങ്ങളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അജ്ന മരിച്ചിട്ടില്ല. അജ്നയെ ദൈവം ദൈവത്തിനടുക്കലേക്ക് നമുക്ക് മധ്യസ്ഥയായി കൂട്ടിക്കൊണ്ടുപോയി എന്നതാണ് സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.